Cool Guru back to captain's driving seat. ഇവിടെ ഇന്ത്യൻ ക്രിക്കറ്റിലെ one of the coolest man എന്ന് അജിങ്ക്യ രഹാനെ വിശേഷിപ്പിക്കാം. കരാട്ടയിൽ ആളിന് ബ്ലാക്ക് ബെൽറ്റ് ഉണ്ട് എങ്കിൽ പോലും കളിക്കളത്തിൽ പൊതുവെ സൗമ്യനും ശാന്തചിത്തനുമാണ് അജിങ്ക്യ രഹാനെ. അജിങ്ക്യ രഹാനയുടെ പോരാട്ട വീര്യത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ പുള്ളി രാജസ്ഥാൻ റോയൽസിൽ കളിക്കുന്ന സമയത്ത് ഓരോ ഓവറിലെ എല്ലാ പന്തുകളും ബൗണ്ടറി കടത്തിക്കൊണ്ട് താൻ ആരാണ്, എന്താണ്, തന്റെ ക്ലാസ് എത്രമാത്രം ഉണ്ട് എന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൂടാതെ വേറൊരു മത്സരമുണ്ട്. ഇന്ത്യൻ ബോളർമാരെ തലങ്ങും വിലങ്ങും ഫാഫ് ഡുപ്ലസി എടുത്തിട്ട് അടിച്ച് കീറിയ ഒരു മത്സരത്തിൽ സൗത്ത് ആഫ്രിക്ക ഇന്ത്യൻ ബോളർമാരെ നിലംപരിശാക്കി. അപ്പം എല്ലാ ബോളർമാരും വന്നതുപോലെ അടി വാങ്ങിച്ച് കണ്ടം വഴി ഓടിയ മത്സരത്തിൽ ഇന്ത്യൻ ബാറ്റർമാരുടെ ഇടയിൽ നിന്നും പോരാട്ട വീര്യമുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ചത് അജിങ്ക്യ രഹാനെ മാത്രമാണ്. അയാളുടെ ഉള്ളിലൊരു തീ എന്നും അണയാതെ കത്തുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ആളിന് I P എല്ലിൽ അത്ര നല്ല കാലമല്ല. സി എസ് എക്കൊപ്പവും കെ കെ ആറിനൊപ്പവും ഡൽഹിക്കൊപ്പവും ഒന്നും അത്ര നല്ല രീതിയിൽ അജിങ്ക്യ രഹാനെക്ക് പെർഫോം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രഹാനയുടെ ആ ഒരു കാലിബർ മൊത്തത്തിലും എടുത്ത് പുള്ളിക്ക് അഴിഞ്ഞാടാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ഇപ്പം ഇതാ കെ കെ ആർ അദ്ദേഹത്തിന് അർഹിക്കുന്ന ഒരു ക്യാപ്റ്റൻ സ്ഥാനം നൽകാൻ പോവുകയാണെന്നാണ് ഗൗരവ് ഗുപ്തയുടെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഏതായാലും കെ കെ ആറിൽ സെലക്ട് ചെയ്യപ്പെട്ടതിന് പിന്നാലെ നമ്മുടെ മുഷ്താഖ് അലി ട്രോഫി ടൂർണമെന്റിൽ വളരെ മികച്ച പ്രകടനമാണ് അജിങ്ക്യ രഹാനെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയ്ക്കെതിരെ മുപ്പത്തിനാല് പന്തുകളിൽ അമ്പത്തിരണ്ട് എടുത്തു. അതുകൂടാതെ കേരളത്തിനെതിരെ സയ്യിദ് മുഷ്താഖ് അലി ടൂർണമെന്റിൽ അദ്ദേഹം മുപ്പത്തഞ്ച് പന്തുകളിൽ അറുപത്തിരണ്ട് എടുത്തു. മുപ്പത്തഞ്ച് പന്തുകളിൽ അറുപത്തെട്ടാണ് കേരളത്തിനെതിരെ എടുത്തത്. എന്തുകൊണ്ടും തന്റെ ഉള്ളിലെ തീ വീണ്ടും ആളി കത്തി എന്ന് രഹാനെ തെളിയിക്കുന്ന ഒരു പെർഫോമൻസ് ആയിരുന്നു സയ്യിദ് മുഷ്താഖ് അലി ടൂർണമെന്റിൽ ഇതുവരെയും രഹാനയുടെ വില്ലോയിൽ നിന്ന് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ വളരെ പക്വതയുള്ള ശാന്തചിത്തനായ കളിക്കളത്തിൽ എഫക്റ്റീവായിട്ട് ഡിസിഷൻസ് എടുക്കാൻ കഴിയുന്ന രഹാനയിലേക്ക് കെ കെ ആറിന്റെ ക്യാപ്റ്റൻസി വരുന്നത് നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ശക്തമായിട്ടുള്ള മത്സരം മനീഷ് പാണ്ഡെ കൊടുക്കുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. ഇല്ല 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 വെങ്കടേഷ് അയ്യരെ ഒരു ഫ്യൂച്ചർ ക്യാപ്റ്റനായിട്ട് വളർത്തിക്കൊണ്ട് വരുമോ എന്നുള്ളതും ചോദ്യചിഹ്നമാണ്. പക്ഷേ ക്യാപ്റ്റൻസി പ്രൂവ് ചെയ്ത് ഓസ്ട്രേലിയയിൽ പോയി ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് മത്സരം വിജയിച്ചിട്ടുള്ള ഒരു ടെമ്പററി ക്യാപ്റ്റനായിട്ട് അവിടെ പോയി വിജയിച്ച ഐതിഹാസികമായിട്ടുള്ള വിജയം സ്വന്തമാക്കിയ രഹാനയ്ക്ക് ക്യാപ്റ്റന്റെ ആംബാൻഡ് വരുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ കെ കെ ആറിന്റെ ഒരു അത്ഭുതപ്പെടുത്തുന്ന നീക്കമൊന്നും ആയിരിക്കില്ല, ആസ് ആൻ എക്സ്പെക്റ്റഡ് മൂവ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്.